ഹലോ ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് തിരുവല്ല പുഷ്പമേളയുടെ ഭാഗമായിട്ടെടുത്ത വീഡിയോസാണ്. അപ്പം നമുക്ക് ഓരോരോ കാഴ്ചകൾ കണ്ടു തുടങ്ങാം. സാധാരണ ഈ പാമ്പും പഴുതാരയൊക്കെ ഏറ്റവും അവസാനമൊക്കെയാണ് ഇവർ സെറ്റ് ചെയ്യുന്നത്. ഈ പ്രാവശ്യം എന്തിൻ്റെ ചേതോവിഹാരത്തിലാണ് ഇവർ ആദ്യം ഈ കിളിയൊക്കെ എടുത്തിട്ടേക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അതിനെപ്പറ്റി കൂലങ്കഷമായിട്ടൊന്ന് ചിന്തിച്ചായിരുന്നു. പക്ഷേ ഇതുങ്ങളെയൊക്കെ കാണാൻ ഭയങ്കര രസം തന്നെയാണ്. നമ്മൾ കണ്ട് കുറേ നേരം നോക്കി നിന്ന് പോകും. പിന്നെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഗൗരിക്കും ഭാനുവിനും ഇങ്ങനെയുള്ള സംഭവങ്ങളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ കിടന്നോളും. അത് കാരണം കുറേ നേരം നമ്മളവിടെ നോക്കി നിന്നു. പിന്നെ നമ്മളങ്ങോട്ട് കുറച്ച് ചെടികളുടെ സെക്ഷനായിരുന്നു. അതെല്ലാം ഓടിച്ച് കാണുമായിരുന്നു ഞാൻ. എനിക്കത്ര വലിയ താല്പര്യമൊന്നും തോന്നിയില്ല. പണ്ടൊക്കെ ഫോട്ടോ എടുക്കാന്ന് വെച്ചാൽ ഭയങ്കര ഒരു വീക്ക്നെസ് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പം ഫോട്ടോ എടുക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം എന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പം വീഡിയോസൊക്കെ എടുക്കുന്നത് കൊണ്ട് ഇച്ചിരി കൂടെ ഗ്രേഡ് കൂടിയത് കൊണ്ടാവാം. പക്ഷേ പിള്ളേർക്ക് ഫോട്ടോ എടുക്കുന്നത് ഒരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം രണ്ടുപേരൂടെ ചിരിച്ചും അങ്ങനെയൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് രണ്ടുപേർക്കും ഇൻട്രസ്റ്റാണ്. അപ്പം നമ്മളതങ്ങ് അംഗീകരിച്ചു കൊടുക്കും. പുഷ്പമേളയ്ക്ക് വരുന്നതിന് 2 ദിവസം മുമ്പ് സിൽവർ സ്റ്റോമിൽ ടൂറിന് പോയ സമയത്ത് ഇവളുമാർ മൈലാഞ്ചിക്ക് വഴക്ക് പിടിച്ചപ്പോൾ സുന്ദരികൾക്ക് രണ്ടുപേരോട് ഞാൻ പറയുന്നത് പുഷ്പമേളയ്ക്ക് പോകുമ്പോൾ മൈലാഞ്ചി ഇട്ട് തരാമെന്ന്. ഇടുന്നവരെ കണ്ട ആ ബംഗാളി ചേട്ടന്മാരെ ഞാനൊന്ന് സൂക്ഷിച്ചു നോക്കി. കാരണം കഴിഞ്ഞ വർഷം അവരെന്നെ ടാറ്റു അടിച്ച് കളിപ്പിച്ചവരാണ്. കാരണം എനിക്ക് ടാറ്റു അടിക്കുന്നത് ഇഷ്ടമാണ്, പക്ഷേ പെർമനൻ്റ് ആയിട്ടുള്ളതല്ല. ഒന്ന് രണ്ട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി മാത്രം ടെമ്പററി ആയിട്ട് ഞാൻ എടുത്താണ്. അവരെന്നോട് പറഞ്ഞു 7 ദിവസം നിൽക്കുമെന്ന്. 7 ദിവസം നിൽക്കുവാനായിട്ട് 14 ദിവസം നിൽക്കാനായിട്ട് ഞാൻ 7 ദിവസം കുളിക്കാതെയും കൊണ്ടിരുന്നിട്ട് നാലാം പൊക്കം എൻ്റെ തൊലി ഉൾപ്പെടെ ഇളകി പോരുന്നൊരു സംഭവമാണ്. അതെന്തോ ആസിഡോ സംഭവം എന്തായിരുന്നത്. കാരണം എനിക്ക് പറ്റിയ കളിപ്പീര് നിങ്ങൾക്ക് പറ്റരുതേ എന്ന് പറഞ്ഞുകൊണ്ടാണ് താണ്ട ഫോട്ടോ വരുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും ലക്ഷങ്ങൾ മുടക്കിയാണ് ഞാൻ ടാറ്റു ചെയ്തത്, 50 രൂപ മുടക്കിയാണ് ടാറ്റു ചെയ്തെങ്കിലും മെഡിസിൻ മേടിക്കാനായിട്ട് 500 രൂപയായി. അതൊന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. പുറഞ്ഞ കപ്പലണ്ടിയും കുറച്ചുകൂടെ നടന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ചവിട്ടി തെച്ച് നടക്കുന്ന സമയത്ത് എൻ്റെ കണ്ണിൽ ഉടക്കപ്പെട്ട ഒരു കാഴ്ചയാണിത്. ഇതൊക്കെ കാണുമ്പോഴാണ് എത്ര പൈസ കൊടുത്താലും ഒരു കല എന്ന് പറയുന്ന സാധനം നമുക്ക് കിട്ടില്ല. അക്ഷരമൊന്നും മാറിപ്പോയിട്ടില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ടും കുഞ്ഞുങ്ങൾ നല്ല ടയേർഡായതുകൊണ്ട് ഒത്തിരി അങ്ങോട്ട് വലിച്ചു നീട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്കിതിനകത്ത് വലിയ പുതുമയായിട്ടോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല. കാരണം എന്തോ എനിക്കത്ര വലിയ ഭംഗിയായിട്ടൊന്നും തോന്നിയില്ല ഇതിനകത്ത്. പിന്നെ നമ്മളൊന്നും നെഗറ്റീവായിട്ട് ഇനിയും ഞാൻ കൂടുതൽ ഒത്തിരി ഒന്നും സംസാരിക്കാൻ താല്പര്യപ്പെടുന്നുമില്ല. എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് പുതിയ പുതിയ വീഡിയോകൾ കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എൻ്റെ കുടുംബത്തിൻ്റെയും വലിയൊരു ഹായ്. ബായ്.